ഇപ്പോൾ രാവിലെയും സന്ധ്യയ്ക്കുമെല്ലാം നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ പോലും അറിയാതെ ഒരുപാട് ഗുണങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 54. ആയുസ്, കർമ്മം, സമ്പത്ത്, വിദ്യ, മൃത്യു എന്നീ അഞ്ചും ഒരുവൻ തന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെടുന്നവയാണ് എന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. അതിരാവിലെയുള്ള പ്രാർത്ഥന, രാവിലെ തന്നെ ചെയ്യേണ്ട കർമ്മങ്ങൾ, രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള പ്രാർത്ഥനാ രീതികൾ, ഇവയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം സ്ഥിരമായി നമ്മളുടെ വീഡിയോകൾ കാണുന്ന ഓരോ ഭക്തജനങ്ങളും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ബ്രഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടേയില്ല. അതിരാവിലെ അഥവാ ശ്രേഷ്ഠമായ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, ആ സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എപ്രകാരമാണ് ഭഗവാനോട് നമ്മൾ വിശ്വസിക്കുന്ന ആ ശക്തിയോട് പ്രാർത്ഥിക്കേണ്ടത് എന്നിവയെക്കുറിച്ചെല്ലാം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാട്ടോ. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. പ്രാർത്ഥനകൾ അത് എപ്പോൾ വേണമെങ്കിലും ആകാം. രാവിലെയോ വൈകിട്ടോ അങ്ങനെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആ പ്രവൃത്തി ചെയ്യാവുന്നതാണ്. എന്നാൽ പ്രാർത്ഥന സ്വസ്ഥമായ ഒരവസ്ഥയാണ്. ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ നമ്മുടെ ചുറ്റുപാടുകളെല്ലാം അത്രമാത്രം കൃത്യവും വ്യക്തവുമായി ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് പറ്റിയ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് രാവിലെകളാണ് എന്ന് ഓർത്തുകൊള്ളുക. ബ്രഹ്മമുഹൂർത്തമാണ് അതിൽ ഏറ്റവും ശ്രേഷ്ഠം. ഹിന്ദു വേദ പുസ്തകങ്ങളിലും പുരാണങ്ങളിലും ഖുറാനിലുമെല്ലാം ഇതേപ്പറ്റി പറയുന്നുണ്ട്. ഏതൊരു മതത്തിന്റെയും അടിസ്ഥാന പ്രാർത്ഥനാക്രമത്തിൽ ആദ്യം വരുന്നത് അതിരാവിലെകളാണ്. ഇപ്പോൾ പറയുന്ന ബ്രഹ്മമുഹൂർത്തങ്ങളാണ്. സൂര്യാസ്തമയം മുതൽ സൂര്യോദയം വരെയാണ് രാത്രി. പിന്നീടുള്ള ഒരു ദിവസത്തെ 24 മണിക്കൂറിൽ 30 മുഹൂർത്തങ്ങളാണ് ഉള്ളത്. ഇതിൽ 15 എണ്ണം രാവിലെയും 15 എണ്ണം രാത്രിയുമാണ്. ഈ പറഞ്ഞ രാത്രിയുടെ അവസാനത്തെ കാൽ ഭാഗമാണ് ബ്രഹ്മമുഹൂർത്തം. ശ്രേഷ്ഠമായ ആ സമയങ്ങൾ അത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നവയാണ്.
കൃത്യമായി പറഞ്ഞാൽ സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പെയാണ് ബ്രഹ്മമുഹൂർത്തത്തിന്റെ ആരംഭമെന്ന് ഓർത്തുകൊള്ളുക. രാവിലെ 3 മണി മുതൽ 5:30 വരെയുള്ള ഈ സമയം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അത്രമാത്രം വിലപ്പെട്ടതാണ്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളിലെല്ലാം സ്ഥിരമായി ഒരു കാര്യം പറയാറുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. എപ്പോൾ നമുക്ക് ഏകാഗ്രത കൂടുതലായി ലഭിക്കുന്നുവോ, കൂടുതൽ ശ്രദ്ധിക്കുവാനായി കഴിയുന്നുവോ, ശാന്തതയും സമാധാനവും എത്രത്തോളം ലഭിക്കുന്നുവോ ആ സമയമാണ് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും നാമം എഴുതുന്നതിനും നാമം ചൊല്ലുന്നതിനുമെല്ലാം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ ഒരു സമയമാണ്, ശ്രേഷ്ഠമായ നിമിഷങ്ങളാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ നമുക്ക് ലഭിക്കുന്നത്. എന്താണ് ശരിക്കും ബ്രഹ്മമുഹൂർത്തം എന്ന വാക്കിന്റെ അർത്ഥം? ബ്രഹ്മത്തെ സംബന്ധിച്ചത് എന്നർത്ഥമുള്ള ബ്രഹ്മവും ശുഭസമയം എന്നർത്ഥമുള്ള മുഹൂർത്തവും ചേർന്നാണ് ബ്രഹ്മമുഹൂർത്തം ഉണ്ടാകുന്നത്. പരമാത്മാവിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയ്ക്ക് തുല്യമായത് എന്ന് ബ്രഹ്മമുഹൂർത്തത്തിലെ ഓരോ നിമിഷത്തെയും വിശേഷിപ്പിക്കുന്നു. ഹിന്ദു മതത്തിലെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ അതിരാവിലെയുള്ള, അതായത് 3 മുതൽ 5 മണി വരെയുള്ള ഈ സമയത്തെ പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള പരിവർത്തനത്തെ ചൂണ്ടിക്കാണിക്കുന്നു. ബ്രഹ്മാവും തന്റെ പതിയായ സരസ്വതി ദേവിയും ഈ വേളകളിൽ നമ്മോടുകൂടെ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിന് പ്രത്യേക ഒരു കാരണം തന്നെയുണ്ട്. ത്രിമൂർത്തികളിൽ ഒന്നായ ബ്രഹ്മാവിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ സമയം അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതി ദേവി ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്ന് വിശ്വാസമുണ്ട്. അതിനാൽ ബ്രഹ്മമുഹൂർത്തം സരസ്വതി യാമമെന്നും അറിയപ്പെടുന്നു. ആയതിനാലാണ് ബ്രഹ്മാവും സരസ്വതിയും നമ്മോടുകൂടെ ഈ സമയങ്ങളിൽ, ഈ വേളകളിൽ ഒപ്പം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നത്. നമ്മുടെ ഹിന്ദു സംസ്കാരം പോലെ തന്നെ മറ്റു മതങ്ങളിലും ബ്രഹ്മമുഹൂർത്തത്തെ അത്രമേൽ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. വിശുദ്ധ ഖുറാനിലും നമസ്കാരത്തിന് പ്രത്യേകം സമയങ്ങളുണ്ട്. അറബിയിൽ സ്വലാത്ത് എന്ന വാക്കാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ദുവ അഥവാ പ്രാർത്ഥന എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പോൾ നമ്മുടെ മുസ്ലിങ്ങളായ സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 5 നമസ്കാരങ്ങളും അനുഷ്ഠിക്കാൻ പ്രത്യേകം സമയങ്ങളുണ്ട് എന്ന് മനസ്സിലാകും. ആ 5 സമയക്രമങ്ങളിൽ പ്രധാന നിമിഷങ്ങൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ബ്രഹ്മമുഹൂർത്തമാണ് എന്ന് ഓർത്തുകൊള്ളുക. മനുഷ്യ ശരീരത്തിലെ ശിരസിന്റെ ഇടതുഭാഗത്തുള്ള മിഥ്യാഗ്രന്ഥി പ്രവർത്തിച്ചു തുടങ്ങുന്ന സമയമാണിത്. ഇപ്പോൾ രാവിലെയും സന്ധ്യയ്ക്കുമെല്ലാം നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ പോലും അറിയാതെ ഒരുപാട് ഗുണങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്, നമുക്ക് ലഭിക്കുന്നുണ്ട്.
വീടുകളിൽ രാവിലെ വിളക്ക് തെളിയിക്കുന്നത് ബുദ്ധിക്കും ഉണർവിനും അത്രമേൽ നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത് നമ്മുടെ വീടുകളിൽ സർവൈശ്വര്യം പ്രദാനം ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതിനെല്ലാം പുറമെ ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തിയ വിളക്കിൽ നിന്നുമുള്ള ഊർജം നമ്മുടെ ബുദ്ധിശക്തിയെ അത്രമേൽ ഉത്തേജിപ്പിക്കുന്നുണ്ട്. ബ്രഹ്മമുഹൂർത്തം എന്നാൽ സൃഷ്ടാവിന്റെ സമയമെന്നാണ് അർത്ഥം. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാവുന്ന ഉത്തമമായ നിമിഷം, സമയം. ഈ വേളകളിൽ നെഗറ്റീവ് ഊർജം തീരെ ഉണ്ടാകുന്നില്ല. എന്ത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുവോ അവയെല്ലാം തീർത്തും വിശാലതയോടുകൂടി ദൃശ്യവൽക്കരിക്കുവാനായിട്ട് സാധിക്കുന്നു. അവ സ്ഥിരമാക്കിയാൽ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുന്നു. ഈ സമയത്തെ കാറ്റേറ്റാൽ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുമെന്ന് വരെ പഠനങ്ങൾ പറയുന്നു. ഇത് ഊർജ്ജസ്വലത കൂട്ടാൻ കാരണമാവുകയും പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആയുർവേദ വിധിപ്രകാരം മനുഷ്യ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി എന്നീ 5 തത്വങ്ങൾ കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. ഇതുപോലെ അതിരാവിലെയുള്ള പ്രാർത്ഥനാ രീതികൾ തീർത്തും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന ചിന്തകൾ നൽകുമെന്നത് തീർച്ചയാണ്. ആഗ്രഹ പൂർത്തീകരണം നൽകുന്ന അനേകം തരംഗങ്ങൾ ഈ വേളകളിൽ നമുക്ക് ലഭിക്കുന്നു. അന്നത്തെ ദിവസത്തെ ഓരോ കർമ്മ പദ്ധതിയും നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാനും അവ ആരംഭിക്കുവാനും അതിരാവിലെയുള്ള ഈ നിമിഷങ്ങൾ നമ്മെ സഹായിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനുവേണ്ടി ഒരുപാട് സമയം ചിന്തിച്ചു കളയാതെ ഇതേപോലെ അത്രമാത്രം ശാന്തമായ നിമിഷങ്ങൾ തിരഞ്ഞെടുക്കുക. ആ വേളകൾ പരിഹാരമാർഗമായി ഉപയോഗിക്കുക. തീർച്ചയായും നല്ലൊരു ചിന്ത, നല്ലൊരു ആശയം നിങ്ങൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. കൂടുതലായൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ വീഡിയോ അത്രമാത്രം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുക, അറിയിക്കുക. നമ്മുടെ ചാനലിൽ പുതിയ ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളോ അറിവുകളോ കൊണ്ടുവരണമെങ്കിൽ അതും അറിയിക്കാട്ടോ. ഞങ്ങൾ തീർച്ചയായും അത് ചെയ്യുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.